അതിനുശേഷം ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കാം. കാരണം നമ്മൾ ഇട്ടേക്കുന്ന ഇതെല്ലാം ഒന്ന് സെറ്റ് ആകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കാം. ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. My dear friends, അപ്പോൾ എങ്ങനെ എല്ലാവരും നല്ല ഉഷാറാണല്ലോ? ഒരു നല്ലൊരു ബിയർ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ വേണ്ടെന്ന് പറയോ? എന്താണെങ്കിലും വേണ്ടെന്ന് ആരും തന്നെ പറയാറില്ല. എനിവേ, എന്താണെങ്കിലും ബിയർ സാധാരണ കുടിക്കുന്ന നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഒന്നെങ്കിൽ കുപ്പി ഡയറക്റ്റ് ആയിട്ട് കുടിക്കുക, അതല്ലെങ്കിൽ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുക. ഇത് മാത്രമാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ മദ്യമാണെങ്കിൽ അല്ലെങ്കിൽ സ്കോച്ചോ അല്ലെങ്കിൽ വിസ്കി അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അതുപോലത്തെ സാധനങ്ങളാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കുടിക്കാം, കോള ഒഴിച്ച് കുടിക്കാം, അതല്ലെങ്കിൽ സോഡ ഒഴിച്ച് കുടിക്കാം, പല പല രീതികളുണ്ട്. പക്ഷേ ബിയറിന് മാത്രം അങ്ങനെ ഒന്നുമില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന സാധാരണ രീതിയിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റോട് കൂടി തന്നെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവറോട് കൂടി തന്നെ ഏത് തരം ബിയറും നമുക്ക് കുടിക്കാൻ സാധിക്കും. എന്തായാലും അതെങ്ങനെയാണെന്ന് കാട്ടുന്നതിന് മുമ്പ് രണ്ടാമത്തെ ചാനലായ joby vayalunkal സെക്കൻഡ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ബിയർ the king ഫിഷറിൻ്റെ ബിയറാണ്. നമുക്ക് ഏത് ബിയർ വെച്ച് വേണമെങ്കിലും ഇത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. ദാ ഒരു ഗ്ലാസ്സാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ദാ ഇവിടെ ലൈം ഓർ ലെമൻ്റെ ഒരു ചെറിയൊരു പീസ്. നമ്മൾ ഒരു ഗ്ലാസ്സേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇതാ ഇത്രയും വലിപ്പത്തിലുള്ള ചെറിയൊരു പീസ് മാത്രം മതി. പിന്നെ അതോടൊപ്പം തന്നെ ദാ ഇത്രയും രണ്ട് ചെറിയ ജിഞ്ചറിൻ്റെ പീസ്, അതായത് നമ്മുടെ ഇഞ്ചി. ഓക്കെ, പിന്നെ ആദ്യം തന്നെ നമുക്ക് ഇതാ ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഒരു ജിഞ്ചർ ശരിക്കും ഒന്ന് ചതയ്ക്കാം. ജസ്റ്റ് ഒന്ന് ചതയ്ക്കാം. അതായത് ഇതുപോലെ ഒന്ന് ചതച്ച് കിട്ടും. നമുക്ക് അതേപടി തന്നെ ഈ ഗ്ലാസ്സിലേക്ക് ഇടാം. ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലൈമ് ജസ്റ്റ് ഒന്ന് ചതയ്ക്കാം. ഇതുപോലെ നമ്മൾ സ്ക്യൂസ് ചെയ്തിൻ്റെ അകത്ത് ഒഴിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക. ചതയ്ക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ആ തൊലിയുടെ ആ ഒരു ഫ്ലേവർ കൂടെ കിട്ടും. അതിനുവേണ്ടിയാണ് ചതയ്ക്കാൻ പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക. ഓക്കെ, ഇതുപോലെ ചതച്ച് കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് ഇതേപടി തന്നെ ഇടുക. ഇനി വേണ്ട പറ്റുന്നില്ല നമ്മുടെ ടേബിൾ സാൾട്ട്, അതായത് നമ്മുടെ ഉപ്പ്, ഒരല്പം ഉപ്പ് ഇതാ കാണിച്ചു തരാം. ഒരല്പം ഇതാ ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. പക്ഷേ ഇത്രയും ആവശ്യമില്ല നമുക്ക്. ഇതാ ഇങ്ങനെ ഒരു പിഞ്ച് ഉപ്പ് നമുക്ക് ഇതിലേക്കിടാം. അതാ ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ ബിയർ. ഇതിലേക്ക് സാവധാനം ഒഴിക്കാം. പതയില്ലാതെ ഒഴിക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ ചെരിച്ച് ഒഴിക്കാം. പത അധികം വഴുകില്ല. ഇങ്ങനെ ചെരിച്ച് മൊത്തമായിട്ട് തന്നെ നമുക്ക് ഒഴിക്കാം. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കാം. കാരണം നമ്മൾ ഇട്ടേക്കുന്ന ഇതെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കാം. ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സാധാരണ നമ്മൾ ബിയർ കുടിക്കുന്നതിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ബിയറിന് നല്ല ടേസ്റ്റ്, അതോടൊപ്പം തന്നെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്ന ലൈമിൻ്റെയും അതുപോലെ തന്നെ ഇഞ്ചിയുടെയും ഈ ഉപ്പിൻ്റെയും കൂടെ ടേസ്റ്റ് ആകുമ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ബിയർ ശരിക്കും ചിൽഡാക്കിയ ശേഷം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഡബിൾ ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ചിയേഴ്സ്. കൊള്ളാം. അപ്പോൾ താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ഉപയോഗിച്ച് നോക്കാവുന്നുള്ളൂ. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാൻ മറ്റൊരു എപ്പിസോഡ്, മറ്റൊരു വീഡിയോ. ബൈ. ഞാൻ വരും നിങ്ങളുടെ സ്വന്തം joby vayalunkal. അതുവരേക്കും ഷാർപ്പായി.
കൂടുതൽ വീഡിയോയ്ക്ക് വിശകലനങ്ങൾക്കുമായി എൻ്റെ രണ്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. joby vayalunkal.